കെ രാധാകൃഷ്ണൻ അവർ, ഈ എലൈറ്റ് ഷോപ്പിന്റെ പ്രൊപ്പറേറ്റർ, ഏറെ ബഹുമാന്യരായ ഈ പ്രദേശത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഏറെ ബഹുമാന്യരായ നാട്ടുകാരെ, കരിക്കോടിന് ഒരു തിലകക്കുറിയായിട്ട് തന്നെ ഇന്നിവിടുത്തെ എട്ടാമത് ഷോറൂമായ എലൈറ്റിന്റെ മൊബൈൽ ഷോറൂം ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം ഇന്ന് വ്യാപാര രംഗങ്ങൾ വളരെ പിന്നോട്ട് പോകുന്ന ഈ അവസരത്തിൽ ഇത്തരം സംരംഭങ്ങൾ വരുമ്പോൾ ഈ പ്രദേശത്ത് തന്നെ
തന്നെയാണ് കൂടുതൽ സർവീസ് കൊടുത്ത് കൂടുതൽ സെയിൽ നടത്തി കുറഞ്ഞ ലാഭത്തിൽ. അപ്പോ കൂടുതൽ സെയിൽ നടക്കും, ലാഭം കുറഞ്ഞതാണെങ്കിലും ഒത്തിരി ഉണ്ടായോണ്ട് കൂടുതൽ ലാഭവും കിട്ടും. അപ്പൊ ആ മെത്തേഡിലാണ് ശ്രീ നന്ദു ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ എലൈറ്റ് മൊബൈൽസിന്റെ ഈ എട്ടാമത് ഷോറൂമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികമായി അതിന്റെ ഉദ്ഘാടന കർമ്മം.